Hello, hi dear friends, welcome back to my YouTube channel. അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കൂണൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രഷ് കൂൺ ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ നിൽക്കണ്ടേ രാവിലെ പറമ്പ് കൂടി പോയപ്പോൾ കേട്ടോ. അപ്പോൾ നല്ലൊരു കൂൺ റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണുക. നിങ്ങൾക്ക് എന്തായാലും ഒരു ദിവസം ഈ ഒരു കൂൺ റോസ്റ്റ് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിട്ട് പോകാം. ഒരുപാട് കൂൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ ആകെ ഇത്രയാണ്. അപ്പോൾ ചിക്കൻ വെക്കുന്ന അതിന് പകരം നമുക്ക് കൂൺ റോസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. എന്തൊക്കെ വേണ്ട നമുക്ക് നോക്കാം അല്ലേ.
അപ്പോൾ നമ്മൾ അടുപ്പത്താണ് നമ്മൾ കൂൺ റോസ്റ്റ് വെക്കാൻ വേണ്ടി പോകുന്നത്. നല്ല മൺചട്ടിയിലാണ് കേട്ടോ. മൺചട്ടി നല്ല ചൂടായി വന്നപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് കുറച്ച് വല്യുള്ളി ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഏകദേശം ഒരു വല്യുള്ളി ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞതാണ് കേട്ടത്. നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വെച്ച് വെച്ച് മടുത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂൺ കിട്ടുമ്പോൾ ഒന്ന് റോസ്റ്റ് ചെയ്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ഒരുപാട് സ്ഥലത്ത് കൂണൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാറ്റസ് ആക്കി നിൽക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ വെറുതെ ഒന്ന് രാവിലെ പറമ്പ് കൂടെ ഇറങ്ങി നോക്കിയപ്പോൾ ഒരു മഴ പെയ്ത് പിറ്റേ ദിവസം നേരം വെളുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് കുറച്ച് കൂണൊക്കെ കിട്ടി. അപ്പോൾ റോസ്റ്റ് ആക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എനിക്ക് ആദ്യമൊന്നും വല്ലാതെ ഇഷ്ടമുണ്ടായിരുന്നില്ല ഈ ഒരു കൂൺ റോസ്റ്റ് കൂണ്. പിന്നെ പിന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നല്ലപോലെ ഒന്ന് വെല്ലുള്ളി വഴണ്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം വഴറ്റിയെടുക്കണത്.
പിന്നെ നമുക്ക് അടുത്തായിട്ട് നല്ലപോലെ വഴണ്ടി തക്കാളി നല്ലപോലെ വഴണ്ടി കുഴഞ്ഞിങ്ങോട്ട് വരണം. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലുണ്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ ചിക്കൻ വെക്കുമ്പോൾ എന്തൊക്കെ ചേർക്കും അതൊക്കെ ചേർക്കണം. പിന്നെ ചിക്കൻ മസാല നമ്മളെ കയ്യിലില്ലേന്നു, അപ്പോൾ അതുകൊണ്ട് ഉണ്ടെങ്കിൽ ചേർക്കുക നല്ലതാണ് കേട്ടോ. നല്ലപോലെ നായിട്ട് വരണം. കറിവേപ്പിലിന്റെ ഇലയൊക്കെ അതിൽ നല്ലോണം ഒന്ന് പിടിച്ച മണമൊക്കെ അങ്ങോട്ട് വരുമ്പോൾ എന്താ ഒരു ഫ്ലേവർ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ലപോലെ പേസ്റ്റാക്കി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കൂൺ റോസ്റ്റ് എന്നൊക്കെ അല്ല, ഏതൊരു ഫുഡും നമ്മൾ വിറകടുപ്പിൽ ചെയ്യുമ്പോഴാണ് പിന്നെ പ്രത്യേകിച്ച് മൺചട്ടി അതൊക്കെ നമ്മൾ രസമാണ് കേട്ടോ. പിന്നെ ചേർത്ത് കൊടുക്കണ കുറച്ച് കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. 2-3 തണ്ട് 2-3 കാന്താരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തീയൊക്കെ നല്ലോണം ഏറി. അപ്പോൾ തീയൊന്ന് പിരിച്ച് വെക്കാനും പോവാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് അടുപ്പാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലെവലാക്കി കൊടുത്താൽ മതി. ഇപ്പോൾ വിറകടുപ്പായപ്പോൾ കുറച്ച് തീ അധികം ആയിക്കഴിഞ്ഞാൽ നമുക്ക് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തീ കുറച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സമയത്താണ് നമ്മൾ കറി മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലപോലെ ഒന്ന് വഴറ്റി വഴറ്റി എടുക്കണം. പിന്നെ ഈ സമയത്ത് നമുക്ക് ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഒരു നുള്ള് മുളകും പൊടി ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കളർ കിട്ടും, അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നോർമൽ മുളകും പൊടി ഞാൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. കാശ്മീരി കളർ മാത്രമേ ഉണ്ടാവുള്ളൂ, എരിവ് അങ്ങനെ അധികം ഉണ്ടാവില്ല.
അപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കറിക്ക് റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് അത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിക്കണ്. പിന്നെ നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ച കൂണ് അത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കന് പകരം നമ്മൾ കൂണാണ് ചേർക്കുന്നത് കേട്ടോ. നല്ല പോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. കൂണൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ കുറേ അധികം കിട്ടിയിരുന്നു. അപ്പോൾ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ഇത്രയോ ആയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് എന്ത് ചെയ്യുക, നോർമൽ വെള്ളം കുറച്ച് വേവാൻ വേണ്ടിയിട്ട് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കൂൺ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. 2 തള മതി നമുക്ക് തന്നെ ആയിക്കിട്ടും കൂണ്. അപ്പോൾ നല്ല പോലെ ഒന്ന് മസാല എല്ലാ ഭാഗത്തും ആയിട്ട് വരട്ടെ. അപ്പം ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് ഇങ്ങോട്ട് അടുപ്പത്ത് കിടന്നിട്ട് ലെവലായിട്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂൺ റോസ്റ്റേ അടുപ്പത്ത് കിടന്ന് അങ്ങനെ ചെറു തീമ കിടന്ന് അങ്ങനെ വേവട്ടെ. ഒന്ന് അടച്ച് വെച്ചേക്കണേ. ഇനിയിപ്പോൾ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞാണ്ട് ചിക്കൻ വേവണം അത്ര നയിപ്പൊന്നുമില്ല കേട്ടോ ഇതിന്. പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ നമ്മളെ കൂണ് തുറന്ന് നോക്കി. അപ്പോൾ നല്ല ഗ്രേവിയോട് കൂടിയ തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള കൂൺ റോസ്റ്റ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല. ഉച്ചക്കത്തേക്ക് ഈ ഒരു കൂൺ റോസ്റ്റ് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ നിങ്ങൾ കൂണൊക്കെ കിട്ടുമ്പോൾ ഫ്രൈ ചെയ്യാതെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ്. പിന്നെ മൺചട്ടി, നാടൻ അടുപ്പ് അങ്ങനെയൊക്കെ രീതിയിലാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ അപ്പോൾ എന്തായാലും നിങ്ങൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിരുന്നു എന്നും പറയുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, അപ്പോൾ കൂണൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ നിങ്ങൾ മറക്കരുത്. പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സൊക്കെ ആയിട്ട് കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ പിന്നെ എന്താ പറയുക, എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.